ഒരു പ്രണയ കഥ ഇങ്ങനെ തുളുമ്പി തുളുമ്പി നിൽക്കുകയാണ് നിങ്ങൾക്കൊക്കെ അറിയോ ആ ലവ് സ്റ്റോറി പണ്ട് അറിയാവുന്ന പോലെ പപ്പാവും ഉമ്മാവും സ്റ്റുഡിയോയിലേക്കൊക്കെ പണ്ട് പാടാൻ പോവായിരുന്നു ഞാൻ സ്നേഹം ഞാൻ ഇവരോട് ആദ്യം ചോദിക്കുന്നത് എനിക്ക് എന്നോട് എത്രത്തോളം ഇഷ്ടമുണ്ടെന്ന് വെച്ചാൽ അപ്പൊ എന്നോട് പറഞ്ഞൊരു മറുപടി ഉണ്ട് ഹലോ ഹലോ എന്താ വേറെ സുഖല്ലേ ഒരു കാര്യം ചെയ്യിക്കട്ടെ പറയണ കേട്ടാ എനിക്ക് എന്നോട് എന്നെത്രത്തോളം ഇഷ്ടോട്ട് അത് എങ്ങനെ പറയാ എനിക്ക് എനിക്ക് സുഖാണ് ആകാശം മുട്ടോളി ഇഷ്ടാണ് tá tristeza, né? e por... <laughs>